നമസ്കാരം. ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. LDC mains എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് LDC squad എന്ന് പറയുന്ന ഒരു കോഴ്സ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ആവേശം, ഇത് രണ്ടും നമ്മുടെ LDCക്ക് വേണ്ടിയുള്ള മെയിൻ കോഴ്സുകളാണ് നമ്മുടെ ആപ്പിലുള്ളത്. കേരള ഭൂമിശാസ്ത്രത്തിൽ നിന്നുള്ള നമുക്ക് LDCക്ക് വേണ്ടി തന്നിരിക്കുന്ന സിലബസിൽ ഏതൊക്കെ ടോപ്പിക്കാണോ നമുക്ക് എക്സാമിനുള്ളത് അതനുസരിച്ച് നമ്മൾ എന്തൊക്കെ കവർ ചെയ്തിട്ടുണ്ട്, പൂർണ്ണമായിട്ട് കവർ ചെയ്തു എന്ന് നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടെ സ്വാഗതം പറയുന്നു. അപ്പോൾ നമുക്ക് നോക്കാം, നമ്മുടെ LDC മെയിൻസിലെ കേരള ഭൂമിശാസ്ത്രത്തിൽ നിന്ന് നമുക്ക് തന്നിരിക്കുന്നത് ഇത്രയും ടോപ്പിക്കുകളാണ്. കേരളം എന്ന് തന്നിട്ട് നമുക്ക് ഫസ്റ്റ് തന്നിരിക്കുന്നത് ഭൂപ്രകൃതി, കേരളത്തിന്റെ ഭൂപ്രകൃതികൾ തന്നിട്ടുണ്ട്, ജില്ലകൾ, ജില്ലകളുടെ സവിശേഷതകൾ തന്നിട്ടുണ്ട്, നദികൾ, കേരളത്തിലെ നദികൾ തന്നിട്ടുണ്ട്, കാലാവസ്ഥയുണ്ട്, സ്വാഭാവിക സസ്യപ്രകൃതി തന്നിട്ടുണ്ട്, വന്യജീവി സങ്കേതങ്ങൾ, കൃഷിയും ഗവേഷണ സ്ഥാപനങ്ങളും, ധാതുക്കളും വ്യവസായവും, ഊർജ സ്രോതസ്സുകൾ, റോഡ്, ജല, റെയിൽ, വ്യോമ ഗതാഗത സംവിധാനങ്ങൾ. ഇത്രയുമാണ് നമ്മുടെ കേരള ഭൂമിശാസ്ത്രത്തിന് തന്നിരിക്കുന്നത്. ഇതില് കേരളം, ഭൂപ്രകൃതി, ജില്ലകൾ എന്ന് പറയുന്നതിൽ തന്നെ നമുക്ക് എടുത്തു തന്നിട്ടുണ്ട്. അതായത് കേരളം എന്ന് പറയുന്ന ഉദ്ദേശിക്കുന്നത് കേരളത്തിന്റെ അടിസ്ഥാന വസ്തുക്കൾ തൊട്ട് തുടങ്ങുന്നതാണ്. കേരളം, ഭൂപ്രകൃതി, ജില്ലകൾ, സവിശേഷതകൾ, ഇതെല്ലാം അതിന്റെ നമ്മുടെ അടിസ്ഥാന വസ്തുക്കളിൽ വരുന്ന പോയിന്റുകൾ തന്നെയാണ്. അതിൽ നമ്മൾ ആദ്യം നമ്മുടെ കൊടുത്തിരിക്കുന്നത് തന്നെയാണ്, നിങ്ങൾക്ക് സ്ലൈഡിൽ കാണാം. നമ്മൾ കേരള ഭൂപ്രകൃതി കൊടുത്തിട്ടുണ്ട്, കേരളത്തിലെ ഭൂപ്രകൃതി കൊടുത്തിട്ടുണ്ട്. ആ ഭൂപ്രകൃതിന്റെ തൊട്ട് താഴെയായിട്ട് തന്നെയാണ് നമ്മുടെ കേരളത്തിന്റെ അടിസ്ഥാന വസ്തുതകൾ നമ്മൾ ഏകദേശം 4 പാർട്ടാണ് ചെയ്തിട്ടുള്ളത്. കേരളത്തിന്റെ അടിസ്ഥാന വസ്തുതകൾ 4 പാർട്ടാണ്. കേരളത്തിലെ ഭൂപ്രകൃതി, മലനാട്, ഇടനാട്, തീരപ്രദേശത്തിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ, അതാണ് കേരളത്തിന്റെ ഭൂപ്രകൃതിയിൽ ഉൾപ്പെടുന്നത്. അടുത്തത് കേരളത്തിലെ അടിസ്ഥാന വസ്തുതകൾ എന്ന ടോപ്പിക്കിൽ നമ്മൾ എത്ര വീഡിയോ ആണ് ചെയ്തിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ 4 വീഡിയോ ആണ്. 4 വീഡിയോ ആണ് കേരളത്തിന്റെ അടിസ്ഥാന വസ്തുക്കളിലുള്ളത്. അത് കഴിഞ്ഞിട്ട് ജില്ലകളും സവിശേഷതകളും, ജില്ലകളുടെയും സവിശേഷതയും 2 വീഡിയോ ഉണ്ട്. കാരണം നമുക്ക് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് ജില്ല വരെ കാണാതെ പഠിക്കേണ്ട ജില്ലകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകൾ ചോദിച്ചിട്ടുള്ളതും പ്രധാനപ്പെട്ട സവിശേഷതകളുമാണ് നമ്മൾ ആ ജില്ലകളും സവിശേഷതകളിൽ കൊടുത്തിരിക്കുന്നത്. അടുത്തത് കേരളത്തിലെ നദികൾ. നദികൾ നമുക്ക് കൊടുത്തിട്ടുണ്ട്. നദികൾ നമുക്കറിയാം 44 നദികളുണ്ട് അല്ലെ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട 100 കിലോമീറ്ററിലധികം ഒഴുകുന്ന 11 നദികളും ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. 6 വീഡിയോളം കൊടുത്തിട്ടുണ്ട്. നദികൾ, കേരളത്തിലെ നദികൾ 6 വീഡിയോ ഉണ്ട് ഡീറ്റെയിൽ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കായലുകൾ, കാരണം നദികളും കായലുകളും നമുക്ക് പ്രധാനപ്പെട്ടതാണ് അല്ലെ. കായലുകൾ നമ്മുടെ ഹരിസാറാണ് എടുത്തിരിക്കുന്നത്. കായലുകളുടെ 2 വീഡിയോ ആണ്, പാർട്ട് 1, പാർട്ട് 2. കായലുകളുടെ 2 വീഡിയോ നമ്മുടെ ഹരിസാർ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഭൂപ്രകൃതിക്കകത്ത് തന്നെ വരുന്നതാണ്. ഭൂപ്രകൃതിക്കകത്ത് നമ്മൾ കേരളത്തിലെ എത്രയോ പ്രാവശ്യം ചോദിച്ചതാണ് ഭൂമിശാസ്ത്രപരമായിട്ട് ചുരങ്ങൾ അല്ലെ. കേരളത്തിലെ ചുരങ്ങൾ എടുത്തു തന്നിട്ടുണ്ട്. കേരളത്തിലെ ചുരങ്ങൾ എടുത്ത് അതിൽ വീണ്ടും കൊടുത്തിട്ടുണ്ട് വീഡിയോ. അതുപോലെ തന്നെ കാലാവസ്ഥയും നമുക്ക് 2 വീഡിയോ കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ പ്രധാനപ്പെട്ട കാലാവസ്ഥയായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. സ്വാഭാവിക സസ്യപ്രകൃതി, നമ്മുടെ നാച്ചുറൽ വെജിറ്റേഷൻ അല്ലെ, ആ സ്വാഭാവിക സസ്യപ്രകൃതി നമുക്ക് കൊടുത്തിട്ടുണ്ട് വീഡിയോ. അതുപോലെ തന്നെ വന്യജീവി സങ്കേതങ്ങൾ.
വന്യജീവി സങ്കേതങ്ങൾ നമുക്കറിയാം, കേരളത്തിൽ 18 വന്യജീവി സങ്കേതം. ആ 18 വന്യജീവി സങ്കേതവും സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ എക്സ്പ്ലനേഷൻ. 18 വന്യജീവി സങ്കേതവും നമ്മുടെ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് എത്ര പാർട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ 5 പാർട്ടിലാണ്, 5 പാർട്ട് വീഡിയോ നമ്മുടെ 18 കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ദേശീയ ഉദ്യാനങ്ങൾ, നാഷണൽ പാർക്കുകൾ, കേരളത്തിലെ 5 PSC അംഗീകരിച്ച 5 നാഷണൽ പാർക്കുകൾ കേരളത്തിൽ 5 എണ്ണവും ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ 2 വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ദേശീയ ഉദ്യാനങ്ങൾ എടുത്തു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്തു തന്നിട്ടിരിക്കുന്നത് കാർഷിക മേഖല അല്ലെ, കൃഷിയും ഗവേഷണ സ്ഥാപനങ്ങളും. കൃഷിയും ഗവേഷണ സ്ഥാപനങ്ങളും എന്ന് തുടങ്ങുന്ന നമ്മുടെ കേരളത്തിന്റെ കാർഷിക രംഗം എന്ന് പറയുന്ന ആ മേഖല ഏകദേശം 6 പാർട്ട് വീഡിയോ ആണ് കൊടുത്തിരിക്കുന്നത്. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഗവേഷണ സ്ഥാപനങ്ങൾ, ഓരോരോ വിളകൾ, സങ്കര ഇനങ്ങൾ, ഭൗമസൂചിക പദവി എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ 6 വീഡിയോയിൽ കാർഷിക മേഖല കേരളവുമായി ബന്ധപ്പെട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്വാഭാവിക സസ്യപ്രകൃതിയിൽ വരുന്നതാണ് നമ്മുടെ ഹരിത പദ്ധതികൾ. സ്വാഭാവിക സസ്യപ്രകൃതി എന്ന് നമുക്ക് എടുത്തു കൊടുത്തിരിക്കുന്ന ടോപ്പിക്കിൽ വരുന്നതാണ് ഹരിത പദ്ധതികൾ എന്ന് പറയുന്നത്. അപ്പൊ ആ സ്വാഭാവിക സസ്യപ്രകൃതിയും ഹരിത പദ്ധതികളും നമുക്ക് എടുത്തു കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ ധാതുക്കളും വ്യവസായങ്ങളും, കേരളത്തിലെ ധാതുക്കളും വ്യവസായങ്ങളും നമുക്ക് ടോപ്പിക്കുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിൽ വരുന്ന ധാതുക്കളും വ്യവസായങ്ങളും നമ്മുടെ വീഡിയോ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഊർജ സ്രോതസ്സുകൾ, ഊർജ സ്രോതസ്സുകളിലെ ജലവൈദ്യുത പദ്ധതികൾ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. താപവൈദ്യുത നിലയങ്ങൾ കൊടുത്തിട്ടുണ്ട്. കാറ്റാടി ഫാമുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ നമുക്ക് അണക്കെട്ടുകളുണ്ട്. അണക്കെട്ടുകൾ കൂടാതെ സെപ്പറേറ്റ് വെള്ളച്ചാട്ടങ്ങൾ വരെ കൊടുത്തിട്ടുണ്ട്. എല്ലാ ജില്ലയിലെയും വെള്ളച്ചാട്ടങ്ങൾ വരെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഊർജ സ്രോതസ്സുകൾ അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അണക്കെട്ടുകൾ സെപ്പറേറ്റ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളച്ചാട്ടങ്ങളും സെപ്പറേറ്റ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഊർജ സ്രോതസ്സുകളുടെ വീഡിയോയ്ക്കകത്താണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ജലവൈദ്യുത പദ്ധതി, താപവൈദ്യുത പദ്ധതി എല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അതിൽ കൊടുത്തിട്ടുണ്ട്. ക്ലിയർ ആണ്? അതുപോലെ തന്നെ എടുത്തു തന്നിരിക്കുന്ന ഒരു മേഖലയാണ് റോഡ്, ജല, വ്യോമ ഗതാഗത സംവിധാനങ്ങൾ അല്ലെ. നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ, കേരളത്തിന്റെ ട്രാൻസ്പോർട്ടേഷൻ രംഗമാണ് കൊടുത്തിരിക്കുന്നത്. അല്ലെ റോഡ് ഗതാഗതം ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ജലഗതാഗതം കൊടുത്തിട്ടുണ്ട്. റോഡ്, ജലം, റെയിൽ ഗതാഗതം വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കാരണം റെയിൽ ഗതാഗതം എന്ന് പറയുന്നത് നമ്മുടെ കേരളവുമായിട്ട് ബന്ധപ്പെട്ട സെപ്പറേറ്റും അതല്ലാതെ ഇന്ത്യക്കകത്ത് വരുന്നത് സെപ്പറേറ്റും അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ കേരളത്തിന്റെ അകത്ത് കേരളവുമായിട്ട് ബന്ധപ്പെട്ട റെയിൽ ഗതാഗതം എല്ലാം കൊടുത്തിട്ടുണ്ട്. റോഡ് ഗതാഗതം, ജലഗതാഗതം, വ്യോമ ഗതാഗതം 3 വീഡിയോ ആണ് നമ്മൾ വ്യോമ ഗതാഗതത്തിൽ നിന്ന് മാത്രം കൊടുത്തിരിക്കുന്നത്. ക്ലിയർ ആണ്? ഇത്രയുമാണ് നമ്മുടെ കേരള ഭൂമിശാസ്ത്രത്തിൽ നിന്ന് കൊടുത്തിരിക്കുന്നത്. ആ പറഞ്ഞ കേരള ഭൂമിശാസ്ത്രത്തിൽ കൊടുത്തിരിക്കുന്ന സിലബസ് പ്രകാരം എല്ലാ വീഡിയോവും നമ്മുടെ ആപ്പിൽ ലഭ്യമാണ്. അപ്പൊ നമ്മുടെ ഈ കേരള ഭൂമിശാസ്ത്രം എന്നൊരു ടോപ്പിക്കിലെ മിഷൻ കംപ്ലീറ്റഡ് ആണ്. മെയിൻസ് എക്സാം എഴുതാൻ തയ്യാറെടുക്കുന്ന എല്ലാ എൻ്റെ പ്രിയ ഉദ്യോഗാർത്ഥികൾക്കും നല്ലൊരു വിജയാശംസ നേരുന്നു. നന്നായി പഠിക്കുക, ആത്മവിശ്വാസത്തോടെ, ആത്മവിശ്വാസം കളയാതെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുക. എല്ലാവർക്കും ജോലി കിട്ടട്ടെ. എല്ലാവരും നല്ല റാങ്കുകളിൽ ഇടം നേടി നല്ല ജോലിയിൽ ഈ വർഷം തന്നെ പ്രവേശിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമ്മുടെ മിഷൻ കംപ്ലീറ്റഡ് ആണ്. Thank you.